ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ലേഡീസിൻ്റെ ഷർട്ടും കോട്ട് സെറ്റും ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. ഇത് ഇമ്പോർട്ടഡ് ചുന്നി മെറ്റീരിയൽ വന്നിട്ടുള്ള ഷർട്ട്സാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല നമ്മുടെ അബായയുടെ ഒക്കെ മെറ്റീരിയലാണ്. ഇതിന് ലൈനിങ് ഉണ്ടാവില്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ആക്കാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഫ്രീ സൈസാണ് സൈസ് വരുന്നത് കേട്ടോ. ചെസ്റ്റ് 21 കിട്ടുന്നുണ്ട്. അപ്പോൾ XL ലാർജർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. ലെങ്ത്ത് കിട്ടുന്നത് 27 കേട്ടോ. ഷർട്ടാണിത്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾ വെറുതെ ഒരു എൻക്വയറി അയക്കരുത്. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഷർട്ടാണ്. പ്രൈസ് വരുന്നത് 499 രൂപയാണ് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കേരളത്തിലാണെങ്കിൽ 40 രൂപ ഷിപ്പിംഗ് ഉണ്ടാവും. അതർ സ്റ്റേറ്റ് ആവുമ്പോൾ 70 രൂപ ഉണ്ടാവും കേട്ടോ. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളടുത്ത് ജീൻസിൻ്റെ ഡെനിമിൻ്റെ skirt അവൈലബിൾ ആണ്. ഡെനിമിൻ skirt രണ്ട് സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ചാർക്കോളാണ് കളറ് വരുന്നത്. നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി ഡാർക്ക് കളറായിരിക്കും കേട്ടോ. ഡെനിമിനാണ് jeans ഇൻ്റെ സ്കേർട്ടിൻ്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അപ്പോൾ skirt മാത്രം എടുക്കുകയാണെങ്കിൽ 690 രൂപ ഉണ്ടാവും. നിങ്ങൾ ഈ പ്രൊഡക്റ്റ് ഇപ്പോൾ ഷർട്ട് മാത്രം എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷർട്ട് പാൻറ്റ് അല്ലെങ്കിൽ ഷർട്ട് skirt അങ്ങനെ കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ചെയ്തു തരും കേട്ടോ. അപ്പോൾ സ്കേർട്ടിന് മാത്രമായിട്ട് പ്രൈസ് വരിക 690 രൂപയാണ്. ഷർട്ടിൻ്റെ പ്രൈസ് വരുന്നത് 499 രൂപ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഐറ്റംസാണ് കാണിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ സൈസൊക്കെ നോക്കിയിട്ട് എടുക്കുക. നമ്മൾ സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ എടുക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ സൈസൊക്കെ മെഷർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് എടുക്കൂ കേട്ടോ. അതുപോലെ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഡെൽറ്റ ക്രഷാണിത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അതവിടെ പോക്കറ്റ് ഇല്ല, ഷോ പോക്കറ്റാണ് കേട്ടോ. എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിന് ലൈനിങ് ഉണ്ടാവും. ഹെവി ഡെൽറ്റയാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ ബാക്കിലും ആ സെയിം എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇതിൻ്റെ സൈസ് ഫ്രീ സൈസാണ്. ചെസ്റ്റ് 23 കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ XXL XXLർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മളടുത്തുള്ള mom fit pant. Ice blue ആണ് കളർ വരുന്നത് കേട്ടോ.
അപ്പോൾ ഇത് നമുക്ക് skirt അവൈലബിൾ ആയിട്ടുള്ള സൈസ് 26 മുതൽ 36 സൈസ് വരെ skirt അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പാൻറ്റുകൾ, മോം ഫിറ്റ് പാൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 26 സൈസ് മുതൽ 36 സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള കോംബോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാത്തിട്ട് അയക്കാം. അപ്പോൾ രണ്ടും കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. സിംഗിൾ സിംഗിൾ ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. ഇതിൽ സ്കേർട്ടിൽ നമുക്ക് റേറ്റ് വരുന്നത് 690 രൂപയാണ്. അത്യാവശ്യം പുറത്ത് നല്ല റേറ്റ് വരുന്ന ഐറ്റാണ്, നല്ല വെയിറ്റ് ഉള്ള ഐറ്റാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ മോം ഫിറ്റ് പാൻറ്റിൻ്റെ റേറ്റ് വരുന്നത് 550 രൂപയാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഡെൽറ്റയാണ് മെറ്റീരിയൽ വരുന്നത്. സൈസ് ഫ്രീ സൈസാണ്. അപ്പം നോക്കിയിട്ട് എടുക്കുക കേട്ടോ, സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എടുക്കുക. നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുന്ന സമയത്ത് വീഡിയോ എടുക്കണം. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കാൻ വേണം കേട്ടോ. എന്നാലേ നമ്മൾ റിട്ടേൺ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരുള്ളൂ. സൈസിൻ്റെ കാര്യത്തിലും കളറിൻ്റെ കാര്യത്തിലൊന്നും റിട്ടേൺ എടുക്കില്ല കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നമ്മൾ ഫസ്റ്റ് കാണിച്ച ഷർട്ടിൻ്റെ മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ ചുന്നി മെറ്റീരിയലിൽ വന്നിട്ടുള്ള കോഡ് സെറ്റാണ്. ഇതിൽ കാണുന്ന പോലല്ല കേട്ടോ, നല്ല പ്യുവർ ബ്ലാക്കാണ്. ഇതിൽ കുറച്ച് നരച്ച പോലെ തോന്നുന്നുണ്ട്, പക്ഷെ നല്ല പ്യുവർ ബ്ലാക്കാണ് കേട്ടോ എല്ലാം. അപ്പോൾ ഇതിൻ്റെ പാൻറ്റിലായിട്ട് ഇങ്ങനെ സൈഡിലുണ്ട് കട്ടിങ് പോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാൻറ്റിൻ്റെ ഒരു സൈഡിലാണ് എലാസ്റ്റിക് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഫിനിഷിങ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 799 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. കേരളത്തിലാണെങ്കിൽ 40 രൂപ, അതർ സ്റ്റേറ്റ് ആകുമ്പോൾ 70 രൂപ ഷിപ്പിംഗ് വരും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ നമ്മളിവിടുന്ന് പ്രൊഫഷണൽ അയക്കുന്നുണ്ട്, പോസ്റ്റ് അയക്കുന്നുണ്ട്. പോസ്റ്റ് ആകുമ്പോൾ ഹോം ഡെലിവറി ഉണ്ടാവും. വിത്ത് 7 ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടും. പ്രൊഫഷണൽ ആവുമ്പോൾ ഒരു 2-3 ഡേയ്സിൻ്റെ ഉള്ളിൽ പ്രൊഡക്റ്റ് കിട്ടും. അത് നിങ്ങൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി പ്രിൻറ്റുകളാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ആക്കാനൊക്കെ പറ്റിയ നല്ല മെറ്റീരിയലാണ്. ലൈനിങ് ഉണ്ടാവില്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മുടെ അബായയുടെ ഒക്കെ ഒരു മെറ്റീരിയലാണിത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരുപാട് എൻക്വയറി വന്ന ഐറ്റായിരുന്നു ഇമ്പോർട്ടഡിന്റെ കോഡ് സെറ്റിനായിട്ട്, ഷോർട്ട് കോഡ് സെറ്റിനായിട്ട് നമ്മളെപ്പോഴും ലോങ് കോഡ് സെറ്റാണ് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഹൈപ്പും ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇനിയും വീഡിയോസ് ഇടാനുണ്ട്. അതുപോലെ തന്നെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഗൗണും ഒക്കെ റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. പുതിയ പ്രിൻറ്റും പുതിയ കളക്ഷൻസും ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല അതിന്റെ വീഡിയോസൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഇടുന്നതാണ്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇതിൽ നമുക്ക് ഷാളും നിങ്ങൾക്ക് വേണമെങ്കിൽ അവൈലബിൾ ആണ്. നമുക്ക് ജേസി ഷോളാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് സിംഗിൾ എടുക്കുമ്പോൾ പ്രൈസ് 250 ആണ്. നിങ്ങൾ പ്രൊഡക്റ്റിന്റെ കൂടെ എടുക്കുകയാണെങ്കിൽ 200 രൂപയാണ് കേട്ടോ ജേസി ഷാൾ വരുന്നത്. ഇതുപോലെ തന്നെ ജോർജറ്റിന്റെ ഷോളും നമുക്ക് അവൈലബിൾ ആണ്. അതിന്റെ ഫോട്ടോസ് ഞാൻ അയച്ചു തരുന്നുണ്ട് കേട്ടോ. അത് 100 റുപ്പീസാണ്.